എന്നാ സാറേ എൻ്റെ കേസിൻ്റെ എൻ്റെ പെറ്റീഷനുണ്ട് സാർ.
സംഭവം Divorce കേസാണ്, അത് ഞാൻ ബാധിക്കേണ്ട കേസുമാണ്.
അതെ.
പക്ഷേ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം നിങ്ങൾ. കാര്യം എന്ന് വെച്ചാൽ ഒരു ജീവിതമാണ്, അത് നമുക്ക് ഈ അടർത്തി മാറ്റാൻ എളുപ്പമാണ്, പക്ഷെ ഒരുമിച്ച് കൂട്ടാനാണ് പാട്.
ഇല്ല സാർ, ഇതെല്ലാം ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ് സാർ. കാരണം ഇനി ജീവിതത്തിൽ ഇനി ഒരുപാട് ജീവിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് സാർ. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചത് തന്നെയാണ് ഈ പെറ്റീഷൻ. എനിക്ക് വേണ്ട, വേണ്ട സാർ.
പക്ഷെ നിങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞു. എന്താ നിങ്ങളെ തീരുമാനം എന്താ?
ഇയാളെ കൂടെ ജീവിക്കാൻ കൊള്ളൂല സാറേ. കൊള്ളാം, 24 മണിക്കൂറും വായും തുറന്ന് കിടന്നുറങ്ങാൻ മാത്രം.
ഉറങ്ങുമ്പോഴെങ്കിലും ആ വീട്ടിലെനിക്കിത് വാ തുറക്കണ്ടേ സാറേ? അതും കുറ്റമാണോ?
അത് മാത്രമല്ല സാറേ,
അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ല സാറേ.
ആ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തുറക്കും.
എപ്പോഴെങ്കിലും ഒന്ന് വാ തുറക്കാൻ. ഉറങ്ങുമ്പോഴാണ് ഞാൻ മനസ്സറിഞ്ഞൊന്ന് ഇങ്ങനെ നടന്നുറങ്ങും.
ആ
അത് മാത്രമല്ല സാറേ, ഇയാൾക്കൊരു ലക്ഷ്യബോധം എന്ന് പറയുന്ന സാധനം ഇല്ല.
അപ്പോൾ ആ പറഞ്ഞ കാര്യം കറക്റ്റ് കേട്ടോ. എനിക്ക് ലക്ഷ്യബോധമില്ല സാർ. ലക്ഷ്യബോധം ഇല്ലാത്ത ഒരുത്തനായിപ്പോയി ഞാൻ. ലക്ഷ്യബോധം ഉണ്ടായിരുന്ന എനിക്ക് ഇങ്ങനൊന്നും സംഭവിക്കത്തില്ലായിരുന്നു.
എങ്ങനെ?
ലക്ഷ്യബോധം ഉണ്ടായി ഈ കയ്യിൽ നീര് കണ്ടോ?
അയ്യോ, കൈക്ക് എന്ത് പറ്റിയത്?
നീര് ഇവിടെ മൂക്കാമണ്ടയായിരുന്നു ലക്ഷ്യം, ഭിത്തിയിലാണ് കൊണ്ടത്.
എന്ത് പറ്റി?
ആ ലക്ഷ്യബോധം ഉണ്ടായിരുന്നു ഈ നീര് എനിക്ക് ഇവിടെ വരില്ലായിരുന്നു കേട്ടോ.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷം ഒരുമിച്ച് ജീവിച്ചു?
പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ? 3 വർഷം ജീവിച്ച് കീരിയും പാമ്പും പോലായിരുന്നു സാറേ 3 വർഷം.
എത്ര മക്കള്?
3 മക്കള്.
ഈ കല്യാണം കഴിഞ്ഞിട്ട് കീരിയും പമ്പ് പോലെ മക്കള്?
3 വർഷം ആയിരുന്നു. 3.
അതിനകത്ത് എവിടെ ഒരു ലോജിക്ക് പ്രശ്നമുണ്ടല്ലോടാ.
അല്ല, അത് വേറെ ഒന്നും അല്ല സാറേ.
ആ
അതെന്ന് പറഞ്ഞാൽ ഇവരെ അച്ഛൻ എനിക്ക് സ്ത്രീധനം തന്നത് റെയിൽവേ പുറം പോക്കാ.
ആ
ഒരു 12 മണിയാകുമ്പോ കോന്നും പറഞ്ഞ ട്രെയിൻ വരും.
ആ ഓ
പിന്നെ എനിക്ക് ഉറക്കമില്ല. 12:05 ഒരു ട്രെയിൻ വരും. ഓ വെളുപ്പിനെ 4 മണി വരെ ട്രെയിൻ പോക്കാ. മനുഷ്യന് കിടന്നാ ഉറക്കം വരുമോ?
ആ
ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചൊരു നേരം പോക്കൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആയിപ്പോയി.
ആ അങ്ങനെ.
ഇയാളെ എനിക്കൊരു വക വാങ്ങിത്തരൂല. സാറിനറിയാവോ, എൻ്റെ ഒരു അനിയൻ ഗൾഫില് അറബിയുടെ അണ്ടറിൽ ജോലി ചെയ്യണുണ്ട്. എനിക്ക് 25,000 രൂപയുടെ പട്ടുസാരി, നല്ല നെക്ലസ്, എന്തെന്ത് സാധനം വാങ്ങിച്ചു തരുമെന്നറിയോ?
ആ
ഇതുവരെ ഒരു സാധനം ഈ മനുഷ്യൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടോ ചോദിക്കും സാറേ.
എടി, നിന്റെ അനിയൻ ജോലി ചെയ്യുന്ന ആ അറബി ഇല്ലേ, അറബി മുതലാളി, അയാൾക്ക് എന്തൊക്കെയുണ്ട് ഗൾഫിൽ?
3 പെട്രോൾ പമ്പ്, 2 ഷോപ്പിംഗ് കോംപ്ലക്സ്, 2 എണ്ണപ്പാടം.
സാറേ, ഞാൻ ജോലി ചെയ്യുന്ന സുഗുണം മേച്ചിരിക്ക് ഒരു മുഴക്കോല്, ഒരു തൂക്ക് കേട്ട 2 മുനക്കരട്ടി, ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്നുള്ള പൈസക്കാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുന്നത്. അപ്പൊ അറബി മേടിച്ചു കൊടുത്താൽ അത്രയും പവറിലൊന്നും നമുക്ക് പറ്റൂല സാറേ.
ശരിയാ ശരിയാ. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
സാറേ, ഞാൻ വേറെ പറയാം.
പറ.
നമ്മൾ എന്തിനാണ് സാർ വാങ്ങിക്കുന്നത്? നമ്മളെ മാതാപിതാക്കളെ നോക്കണം.
ആ വേണം വേണം വേണം, തീർച്ചയായിട്ടും വേണം.
വേണോ സാറേ? നോക്കണോ?
ആ അല്ല, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
അതാ ഇവര് തമ്മിലുണ്ടല്ലോ സാറേ, ഭയങ്കര പ്രശ്നമാണ് സാറേ വീട്ടില്.
അതെ അതെ. അപ്പം അമ്മായിയമ്മ പോരുണ്ട് വീട്ടിൽ.
അയ്യോ, അമ്മായിയമ്മ പോരുണ്ടെന്നാ യഥാർത്ഥ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവള് ആഹാരം വെക്കുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല, അമ്മ വെക്കുന്ന ആഹാരമൊന്നും ഇവക്കും ഇഷ്ടപ്പെടത്തില്ല.
ആ ആ പിന്നെ നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഞാൻ വെക്കുന്നത് രണ്ടുപേർക്കും ഇഷ്ടമാണ്. രണ്ടുപേരും പുട്ടു കണക്കിന് വരുന്ന അടിക്കുന്നത്.
ആ ശരി.
അതുപോലെ തന്നെ എന്തൊക്കെ ജോലികളാ സാറേ, എന്നെ കൊണ്ട് ഈ ഒരുത്തനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. തറ തുടപ്പിക്കും, പാത്രം കഴിയിക്കും, ഉള്ളി അരിയിക്കും, തുണി കഴിയിക്കും, ഇതൊക്കെ ഞാൻ ചെയ്യണം സാറേ കഷ്ടപ്പെട്ട്.
അത് രമേശ, സംഭവം എന്താണെന്നറിയാമോ? നമ്മൾ ഈ ജോലിയെ ഈ കാഠിന്യത്തോട് സമീപിക്കുന്നതിന്റെ പ്രശ്നമാണ്. ഈ ജോലി ചെയ്യാൻ ഈസി ആയിട്ടുള്ള വഴികളുണ്ട്. ഇപ്പൊ നമുക്ക് തുണി കഴുകണമെങ്കിൽ വേണമെങ്കിൽ നമുക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങാം. പിന്നെ നമ്മൾ ഈ തറ തുടയ്ക്കുമ്പോൾ ഇരുന്ന് തുടയ്ക്കുന്നതാണ് വിഷയം. അതിപ്പോൾ ഈ മാർക്കറ്റിൽ അതിനുള്ള മോപ്പൊക്കെ കിട്ടും, അത് മേടിച്ച് നമുക്ക് സിമ്പിളായിട്ട് നിന്ന് തുടയ്ക്കാം. പിന്നെ ഉള്ളി അരിയുമ്പം കണ്ണ് നനയുന്നില്ലേ വിഷയം. നമ്മൾ ഈ ഉള്ളി അരിയുന്ന കത്തിയുടെ ഫ്രണ്ടിൽ വേറൊരു ഉള്ളി വെച്ചിട്ട് ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാം. പിന്നെ മാത്രമല്ല നമുക്ക് ഈ പാത്രം കഴുകാനായിട്ട് നല്ല ഡിഷ് ബാറൊക്കെ കിട്ടും, ഒന്ന് ഉപയോഗിച്ച് നോക്ക്.
അപ്പൊ എന്നൊക്കെ മോശമാണ് സാറിന്റെ അവസ്ഥ അല്ലേ?
സാർ, സാറിന് കേൾക്കണോ? ഈ മനുഷ്യന് എൻ്റെ അടുത്താണോ കൂടുതൽ സ്നേഹം, അത് ഇങ്ങേര് അമ്മയുടെ അടുത്താണോ എന്ന് അറിയാൻ വേണ്ടി ഒരു ദിവസം ഞാൻ ഒരു ചോദ്യം ചോദിച്ചു.
എന്താണ്?
ഒരു കുളത്തില് ഞാൻ നിങ്ങളുടെ അമ്മയെ വീണ്, ചേട്ടാ ആരാ ആദ്യം രക്ഷിക്കും ചോദിച്ചു.
ആ
ഈ മനുഷ്യൻ പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ എൻ്റെ അമ്മയെ ആദ്യം രക്ഷിക്കുള്ളൂ.
ആ അതെന്താ അങ്ങനെ പറഞ്ഞത്? രണ്ടുപേരെ ഒരുമിച്ച് രക്ഷിച്ചൂടെ?
ഞാൻ എൻ്റെ അമ്മയെ രക്ഷിക്കത്തുള്ളൂ സാറേ.
അതങ്ങനെ പറഞ്ഞ കാര്യം?
അതങ്ങനെയാണ് സാറേ. സാറേ, ഇവള് കുളത്തിൽ വീണെന്ന് പറഞ്ഞാൽ ആ ഏരിയയിൽ ഒരു 40 പയ്യന്മാരെ കുളത്തിൽ ചാടും. ഇവളെ മുടി പിടിച്ചെടുത്തിട്ട് വെളിയിലിട്ടിട്ട് പിന്നെ കൃത്രിമശ്വാസം കൊടുക്കാനോട് അടിയായി വെട്ടായി വഴക്കായി. അതുപോലല്ല 85 വയസ്സുള്ള എൻ്റെ തള്ളയെ രക്ഷപ്പെടുത്താൻ ഞാൻ മാത്രമേ കാണത്തുള്ളൂ മുടി പിടിച്ച് വലിച്ചെടുത്തിടാൻ. അത് അവക്കങ്ങനെ പറയാം.
അത് മാത്രമല്ല സാറേ, ഇയാൾക്ക് നല്ല ദുർശീലങ്ങളുണ്ട്. രാത്രിയാകുമ്പോ ഭയങ്കര ഫോൺ വിളിയാണ്.
അത് സാറേ രാത്രിയാകുമ്പോൾ മനുഷ്യന് രാത്രിയാകുമ്പോൾ ഫോൺ വിളിക്കുന്നു, രാത്രി ഫോൺ വിളിക്കുന്നു സാറേ.
ആ
രാത്രി കൺട്രാക്കിനെ വിളിക്കണ്ടേ സാറേ?
രാത്രി കൺട്രാക്ടിനെ വിളിക്കണം.
ഞാൻ ഒരു 10-12 മണിയാകുമ്പോൾ ഒന്ന് കൺട്രാക്കിനെ വിളിക്കും, ഒന്ന് സംസാരിക്കും.
സാറേ, അതിനെ അടക്കി പിടിച്ച് സംസാരിക്കണ എന്തിനു സാറേ?
നീ എന്തിനീ അടക്കെ പിടിച്ച് സംസാരിക്കുന്നത്?
എടാ
ഇത് അവള് പറഞ്ഞു എന്താ?
അടക്കി പിടിച്ച്
ആ അടക്കി പിടിച്ച് സംസാരിക്കുന്നത്.
ഞാൻ പറയട്ടെ സാറേ, 2 അറ്റാക്ക് കഴിഞ്ഞ ആളാണ് കൺട്രാക്ക്. ഞാൻ എന്തെങ്കിലും പൊട്ടിത്തെറിച്ച് പറഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും വന്നു പോയാൽ ആര് സമാനം പറയും സാറേ? ആര് സമാനം പറയും? അതുകൊണ്ട് കൺട്രാക്കിൻ്റെ അടുത്ത് ഞാൻ കൺട്രാക്ക് ഉറങ്ങിയ കൺട്രാക്ക് എന്ന് നമ്മളൊന്നൊന്നൊന്ന് പറയും.
അതൊക്കെ ശരി. പാതിരാത്രി കൺട്രാക്റ്റിന് ഉമ്മ കൊടുക്കണ ഒരു തൊഴിലാളിയെ എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ, ഞാൻ എൻ്റെ കൺട്രാക്കിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് കാണുന്നത്. അങ്ങനെ ഉണ്ട് കേട്ടോ. ഞാനത് വെറുതെ നോക്കല്ലേ, നമ്മൾ ജോലിക്ക് കയറ്റാൻ അന്നം തരുന്ന ആളാണ്. അപ്പം എൻ്റെ ഒരു തന്തയുടെ സ്ഥാനത്താണ് ഞാൻ പുള്ളിയെ കാണുന്നത്. അപ്പം ഞാൻ ഉമ്മ കൊടുക്കും, കെട്ടിപ്പിടിക്കും. അത് നിനക്കെന്താ കുഴപ്പം?
ആ അല്ലല്ല, ഇപ്പൊ ഏകദേശം ഒരു റൂട്ട് എനിക്ക് പിടികിട്ടി വരുന്നുണ്ട് കേട്ടോ.
ആ അതെ സാറേ, ഞാൻ പറയുന്നത് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമുക്ക് 2 കുട്ടികളായി.
ആ ആ
അപ്പോൾ ഞാൻ ഇവള് നേരത്തെ തൊട്ടേ, അതായത് 2 കുട്ടികളായ സമയത്തെ ഇവാക്ക് എന്നോട് ഇത്തിരി വിരക്തിയൊക്കെ ഉണ്ടായിരുന്നു സാറേ.
ആ ആ
അപ്പം ഞാൻ 2 കുട്ടികളായപ്പോഴേ അപ്പോൾ ഇവള് പറഞ്ഞ് എനിക്ക് ഇങ്ങോട്ട് ജീവിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഇവള് നേരത്തെ തന്നെ ഒരു വക്കീലിനെയൊക്കെ കണ്ടതാണ്.
പോയി കണ്ടതാണ്. ആ
എന്നിട്ട് ഇവള് ഒരു വർഷം ഇവളെ വീട്ടിൽ പോയി നിന്നു.
ആ ശരി. അപ്പൊ ഈ മൂന്നാമത്തെ കുട്ടി?
ആ വക്കീൽ ഇടയ്ക്കിടയ്ക്ക് വെച്ച് ഞങ്ങളെ കേസിന് വേണ്ടി വിളിപ്പിക്കുമായിരുന്നേ.
ആ ആ
അന്ന് ഞങ്ങൾ കാണുമായിരുന്നു. അങ്ങനെ കാണുമ്പോൾ ഉച്ച സമയത്തൊക്കെയല്ലേ കാണുന്നത്, കേസൊക്കെ കഴിയുമ്പോൾ.
ആ
എന്നിട്ട് ബിരിയാണിയൊക്കെ മേടിച്ച് കൊടുക്കും. ഒന്നുമില്ലേ നമ്മളെ ഭാര്യയല്ലേ, ബിരിയാണി എന്ന് പറഞ്ഞാൽ നെയ്യാണല്ലോ.
ആ
ബിരിയാണി കഴിച്ചാൽ പിന്നെ മയക്കമാണല്ലോ. പിന്നെ ഉറക്കം വരുന്നൊക്കെ പറഞ്ഞാൽ അന്ന് അവിടെ കിടന്നിട്ട് പിറ്റേന്ന് രാവിലെ അവള് പോകത്തുള്ളൂ.
ആ അതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അങ്ങനെ സംഭവിച്ചു പോയതാണ്. അതിനെന്ത് കുഴപ്പം?
ആ
സാറേ,
അപ്പൊ സാറേ, കുട്ടികളുടെ കേസിലൊരു തീരുമാനം
എനിക്ക് എന്റെ കുഞ്ഞുങ്ങളെ വേണം സാറേ.
എന്താ?
എനിക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
എന്തോ എനിക്ക് വേണം എൻ്റെ കുഞ്ഞിനെ.
എനിക്ക് വേണം എന്റെ കുഞ്ഞിനെ.
അല്ലല്ല അല്ല, നിർത്ത, ഒരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് മൊത്തം എത്ര കുഞ്ഞുങ്ങളുണ്ട്?
ആ എന്താ
3.
രണ്ട് കുഞ്ഞുങ്ങളെ നിങ്ങളെടുത്തോ, ഒരു കുഞ്ഞിനെ നീ എടുത്തോ.
അല്ല സാറേ, ഞാൻ ചോദിക്കട്ടെ, എനിക്കല്ലേ സാറേ അവകാശം?
അല്ലല്ലല്ല, നിയമം അനുസരിച്ച് അമ്മയുടെ കൂടെയാണ് കുഞ്ഞുങ്ങൾ. അങ്ങനെയാണ് കോടതി.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് സാറേ.
ആണോ?
അങ്ങനെയാണ്, അമ്മയുടെ കൂടെയാണ് കുഞ്ഞുങ്ങൾ.
അപ്പൊ അച്ഛനില്ല,
അച്ഛനില്ലെന്നല്ല, അമ്മയുടെ കൂടെയാണ്. കൂടുതൽ അവകാശം അമ്മയ്ക്കാണ്.
കൂടുതൽ അവകാശം അമ്മയ്ക്കാ.
അമ്മയ്ക്കാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ
ഞാൻ ATM കൗണ്ടറിൽ ചെന്നു, എൻ്റെ ATM card ഇട്ട് എൻ്റെ പിൻ നമ്പർ കുത്തി, അതിൽ നിന്ന് വരുന്ന പൈസ എനിക്കാണോ അവകാശം, ആ ATM മെഷീനാണോ അവകാശം?
ആ ആ ആ
അല്ല സാറ് പറ, അതിൽ നിന്ന് വരുന്ന പൈസ ആർക്കാണ് അവകാശം?
അല്ല, അത് നിനക്ക് തന്നെയാണ്.
അപ്പൊ കുഞ്ഞുങ്ങളും എനിക്കാണ് അവകാശം.
അത് അങ്ങനെ പറയാൻ പറ്റത്തില്ല നമുക്ക്.
അമ്മ തന്ന മക്കൾ ATM.
അതല്ല, അങ്ങനെ പറയാൻ പറ്റത്തില്ല, കോടതിയുടെ കാര്യങ്ങളാണ്.
ആ ആ
ഒരു കാര്യം ചെയ്യ്, രണ്ട് മക്കളെ നിങ്ങളെടുത്തോ, ഒരു കൊച്ചിനെ നീ എടുത്തോ,
വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, രണ്ട് മക്കളെ വേണമെങ്കിൽ ഞാൻ എടുക്കാം, വേണമെങ്കിൽ ഒരു കൊച്ചിനെ അവളെടുക്കട്ടെ.
മതിയോ?
ഇല്ല സാറേ, 3 മക്കളെ എനിക്ക് എന്നെ വേണം സാറേ.
ഇല്ല ഇല്ല, വേണമെങ്കിൽ ഒരെണ്ണം കൊടുക്കാം.
ഇല്ല, തരാൻ പറ്റത്തില്ല എനിക്ക്.
സാർ അങ്ങനെ പകർത്താൻ പറ്റത്തില്ല സാർ.
നിക്ക് നിക്ക് നിക്ക്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു വർഷം കൂടെ നിങ്ങളൊന്ന് ഒരുമിച്ച് ജീവിക്ക്.
ആ ആ ആ
മറ്റേ റെയിൽവേ പുറമ്പോക്ക് ഇപ്പോഴും ഇല്ലേ?
ഉണ്ട് ഉണ്ട്, അതുണ്ട്, പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ട്രെയിൻ പോകുന്നുണ്ടല്ലോ, കട്ടക്കാപ്പി തിളയ്ക്കുമല്ലോ.
കട്ടക്കാപ്പിയൊക്കെ തിളക്കി സാറേ, തേയില മേടിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഒന്നുകൂടെ, ആ ശരി, ഒന്നുകൂടെ റെഡിയാക്കിയിട്ട് ഒരു കൊച്ചിനെ കൂടെ കൊണ്ടുപോവാ. നിനക്ക് രണ്ട്, നിനക്ക് രണ്ട്, അങ്ങനെ പകത്ത് തരാം. അത് എന്നെ കൊണ്ട് പറ്റൂ.
അല്ല സാറേ, എനിക്ക് താല്പര്യമില്ല സാറേ, കാരണം എൻ്റെ സ്വന്തം കാര്യം നിൽക്കണം. അതുകൊണ്ട് എനിക്കൊരു പരാതി എഴുതി തന്നിട്ട് സാറേ പോകണം, അത്രയേ ഉള്ളൂ.
താല്പര്യമില്ല.
എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ എന്ത് എവിടെ വേണമെങ്കിലും എഴുതി തരാം സാറേ.
ഒരു കാര്യം ചെയ്യ്, താല്പര്യമില്ല എന്ന് ഇവിടെ എഴുതി തന്നിട്ട് പോ.
ആ എന്നാ സാറേ, ഞാൻ അത് വേറെ ഒന്നും വേണ്ട.
ആ
ഇനിയിപ്പം എൻ്റെ ജീവിതം എന്തായാലും ഇങ്ങനെ ആയിപ്പോയി.
ആ
അപ്പോൾ ഞാനത് എനിക്ക് ഈ രാജ്യത്ത് മറ്റ് ബന്ധങ്ങളൊന്നുമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ ഒറ്റക്കാലിൽ നിൽക്കാൻ, ഇവളോടൊത്ത് ജീവിക്കാൻ താല്പര്യം. സാറേ, ഈ താല്പര്യത്തിന് എത്ര രൂപ വേണം സാറേ?
താല്പര്യം ഉണ്ടെങ്കിൽ പാവണമെന്നൊന്നുമില്ല, എവിടെ വേണമെങ്കിലും. അല്ല, ഒരു പാ, ഒരു പാ.
താല്പര്യം എന്തുവാ സാറേ ഈ പറയുന്നത്?
അല്ല ഞാൻ പറയുന്നത്
താല്പര്യം ഇല്ല. എന്നാ സാറേ, അതെ, ഇതാണ് സംഭവം.
ആ സംഭവം.
ഇതാണ് സാറേ നമ്മുടെ ജീവിതം. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു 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 ഡൈവേഴ്സ് മേടിച്ച് തരണം സാറേ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടോ, ഞാൻ ഈ കേസൊക്കെ ഒന്ന് പഠിക്കട്ടെ.
ആ ഒരാഴ്ച കഴിഞ്ഞു,
ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരോടെ വന്നാൽ മതി കേട്ടോ.
ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാം. അപ്പം സാറേ എന്തെങ്കിലും ഒരു തീരുമാനമാക്കി വെക്കണം.
വരാം. ആ ശരി,
സാറിൻ്റെ ഒരു വിശ്വാസത്തിലാണ് ഞാനും പോണത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ എനിക്ക് അർജന്റായിട്ട് കോടതി പോകണം, അതുകൊണ്ടാണ്.
ആ അത്
അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ സംസാരിക്കായിരുന്നു.
അല്ല, എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു ചായ കുടിച്ചിട്ട് പിരിയാം
ആ അയ്യോ അത് വേണ്ട, എനിക്ക് കോടതി പോകണം അർജന്റായിട്ട്.
സാറേ. എന്തിനും ഒരു ചായ കുടിച്ചിട്ട് പിരിയാം സാറേ.
ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് കോടതി പോയേ പറ്റൂ.
ഇത്രയും അർജന്റ് എന്നാണ് ഇപ്പൊ കോടതിയിൽ?
അല്ല, എൻ്റെ ഡൈവോഴ്സിന്റെ കേസ് കോടതി നടക്കുക.
സാറിന്റെ ഡൈവേഴ്സിന്റെ?
ആ
സാറിന് എന്തിനു കോടതി? സാറിന് എന്നെ വാദിച്ചാ പോരെ?
ആ ഞാനാ വാദിച്ചത്.
ആ
3 വർഷം വാദിച്ചു. 3 വർഷം അവള് തിരിച്ച് വീട്ടിൽ വന്നു.
ആ
ഈ വർഷമെങ്കിലും നല്ലൊരു വക്കീലിനെ വെച്ച് വാദിച്ചിട്ട് ആ പുല്ലിനെ എങ്ങനെയെങ്കിലും തലയിൽ നിന്ന് ഒഴിച്ചു വിടണം.
അയ്യോ സാറേ.
ആ.